പൃഥ്വിരാജും ബേസിലും വേഷമിട്ടെത്തിയ ചിത്രം ഗുരുവായൂർ അമ്പലനടയിൽ വൻ ഹിറ്റായിരിക്കുകയാണ്. അമ്പരപ്പിക്കുന്ന കുതിപ്പാണ് പൃഥ്വിരാജ് വേഷമിട്ട ചിത്രം ഗുരുവായൂർ അമ്പലനടയിൽ ആഗോളതലത്തിൽ നടത്തുന്നത്. കുടുംബ പ്രേക്ഷകരും ഇഷ്ടപ്പെടുന്ന ഒരു മികച്ച ചിത്രമായി മാറിയിരിക്കുന്നു പൃഥ്വിരാജിന്റെ ഗുരുവായൂർ അമ്പലനടയിൽ. പൃഥ്വിരാജിന്റെ ഗുരുവായൂർ അമ്പലനടയിൽ എൺപത് കോടി ക്ലബ്ബിലെത്തിയെന്നാണ് റിപ്പോർട്ട്. കേരളത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓപ്പണിംഗ് കളക്ഷനിൽ ഗുരുവായൂർ അമ്പലനടയിൽ മൂന്നാം സ്ഥാനത്തെന്നാണ് കളക്ഷൻ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പൃഥ്വിരാജ് നായകനായ ആടുജീവിതം അഞ്ച് ദശാംശം എട്ട് മൂന്ന് കോടി രൂപ നേടി കേരളത്തിൽ രണ്ടാമതെന്ന് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മോഹൻലാലിന്റെ മലൈക്കോട്ടൈ വാലിബൻ അഞ്ച് ദശാംശം എട്ട് അഞ്ച് കോടിയുമായി റിലീസിൽ കേരളത്തിൽ ഒന്നാം സ്ഥാനത്തുമുണ്ട്. ഗുരുവായൂർ അമ്പലനടയിൽ ആഗോളതലത്തിൽ നൂറ് കോടി ക്ലബ്ബിലെത്തുമെന്നാണ് സൂചനകൾ വ്യക്തമാക്കുന്നത്. ഗുരുവായൂർ അമ്പലനടയിൽ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ സുപ്രിയ മേനോനും ഇ ഫോർ എന്റർടൈൻമെന്റിന്റെ ബാനറിൽ മുകേഷ് ആർ മേത്ത, സി വി സാരഥി എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചത്. ഗുരുവായൂർ അമ്പലനടയിൽ കോമഡി എന്റർടൈനർ ചിത്രമായിട്ടാണ് പ്രിയങ്കരമാകുന്നത്. കല്യാണം നടക്കുന്നതുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ് ചിത്രത്തിന്റെ പ്രധാന പ്രമേയം. ബേസിലും പ്രധാന വേഷമിട്ട ഒരു ചിത്രമാണ് ഗുരുവായൂർ അമ്പലനടയിൽ. പ്രൊഡക്ഷൻ കൺട്രോളർ റെനി ദിവാകർ, സംഗീതം Ankit Menon, makeup Sudhi Surendran, art director Sunilkumar, production executive Aneesh Nandipulam, camera Aravind Puthussery, Vinosh Kaimal, stills Justin, online marketing ടെൻജിയുമാണ്. Entertainment desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.